ഇതിൻ്റെ പരിപാടി കണ്ടില്ലേ, കയ്യൊക്കെ അടിക്കുന്നു. ഇത് കണ്ടില്ലേ, കയ്യെത്തും ദൂരത്ത്. നമുക്കങ്ങനെ എടുക്കുന്ന ഇഷ്ടമല്ല അല്ലേ? അല്ല മച്ചന്മാരെ, Thullan Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സൗദി ഇവിടുത്തെ സ്കൂളെല്ലാം ഓപ്പണായി. അപ്പം ഇതിപ്പോൾ ഒരു ചെറിയ വീഡിയോ, അതായത് നമ്മൾ സ്കൂളിൽ പിള്ളേരെ കൊണ്ടുവിടുന്നതും അവിടുത്തെ കാര്യങ്ങളും പിന്നെ അങ്ങോട്ടൊക്കെ പോകുന്ന അവിടുത്തെ നമ്മുടെ ഡെയിലി ഉള്ള ഇത് തന്നെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ പോയി കണ്ടിട്ട് വാ. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വാ. അങ്ങനെ സമയം ഇപ്പം 5:30 കഴിഞ്ഞു. 6 മണിയാകുമ്പോഴത്തേക്ക് പോകേണ്ടതാണ്. നമുക്ക് പോയി റെഡിയായിട്ട് വരാം. അങ്ങനെ ഇവിടുത്തെ സ്കൂൾ തുറന്നിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വർഷം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് പോയി റെഡിയായിട്ട് വരാം. ഇനിയുള്ള വീഡിയോസ് എല്ലാം സ്കൂൾ ജീവിതം, അല്ല സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ പിള്ളേരെ കൊണ്ടുവിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും പോയി റെഡിയായിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി എന്തായാലും അങ്ങോട്ട് ചെല്ലാം. അവർ വിളിച്ചില്ല ഇതുവരെ. നമുക്കും അതിന് മുമ്പേ വണ്ടിയൊക്കെ ഒന്ന് വെള്ളം ചെക്ക് ചെയ്യണം, അല്ലെ നമ്മൾ വഴി കിടക്കേണ്ടി വരും. അതിന് മുമ്പേ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. വെള്ളം ചെക്ക് ചെയ്യണം. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം, വണ്ടി എടുത്തോട്ട് പോവാം. വെള്ളമൊക്കെ സെറ്റാക്കി വെച്ച്. ഓ രാവിലെ പണിയാ, വെയിലൊക്കെ ഇറങ്ങി തുടങ്ങി. വെള്ളമുണ്ട്. നമുക്കെന്തായാലും ആ ഡോർ അടച്ചില്ലായിരുന്നു. എടി പെണ്ണെ വാ, ഒന്ന് പെട്ടെന്ന് അനങ്ങി വാ. ഈ കുണുങ്ങി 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 എപ്പോൾ വരാനാ?
വാ. നിന്നെ എല്ലാരും തിരക്കുന്നു, നിന്നെ എല്ലാരും തിരക്കുന്നു. എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണ്ണിച്ച് വന്നതേ ഉള്ളൂ.
ശോ, കണ്ട, ഇതാണ് എത്ര കുളിപ്പിച്ചാലും കണ്ടില്ലേ, കണ്ടില്ലേ? അപ്പോൾ അവരെന്തായാലും ഇറങ്ങി വരുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു, ഇറങ്ങി വന്നില്ല. ഇനി ഇവൾക്കൊരു നല്ല പേരാരും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. ഞാൻ എടി പെണ്ണെന്ന് വിളിക്കും, അത് ഓടി വരും. ഇവൾക്കങ്ങനെ എടുക്കുന്ന ഇഷ്ടമല്ല അല്ലേ? നിനക്ക് ഇഷ്ടമല്ലല്ലോ. എന്നെ എടുക്കുന്ന ഇഷ്ടമാണോ? അല്ല. അവള് കരച്ചില്ല. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ആ പുറകെ പോകുന്നവൻ ഇതിനെ കുത്തിയതാ, അതാ കരഞ്ഞത്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് സ്കൂളോട്ടം പോവാം. നീ ഇവിടെ ഇന്നോ? അപ്പോൾ പിള്ളേരുടെ ബാഗെല്ലാം എടുത്ത് വെച്ച്, രണ്ട് ബാഗുണ്ട്. ഇത് വേറെ എന്തൊക്കെയാ സാധനം, ടീച്ചറാന്ന് പറഞ്ഞില്ലേ മേഡം. അപ്പം ഇനി അവരിറങ്ങി വരണം. ഓക്കെ, അപ്പം അത് സെറ്റായി. ഇനി എന്തായാലും നമുക്ക് വണ്ടിക്കകത്തിരിക്കാം. അവർ വന്നാൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ തിരക്ക് തുടങ്ങി. ഇവിടാണ് സ്കൂള്. സ്കൂൾ എന്തായാലും വണ്ടി അവിടെ നിർത്താനുള്ള ഗ്യാപ്പ് കിട്ടുന്നില്ല. നോക്കിയേ, എന്തോരം വണ്ടികളാണ് കിടക്കുന്നത്. അതാണ് സ്കൂള്. ഇനിയും രണ്ടുപേരും കൂടെ ഉണ്ട്, ഇനി അവന്മാരെ കൊണ്ട് വിടണം. നല്ല തിരക്കാ, ഇനി അങ്ങോട്ട് തിരക്കോടെ തിരക്കായിരിക്കും. ഇത് കണ്ടില്ലേ, ഒരു വണ്ടിയെ കൊണ്ട് പോയി. ഇനി ഇവിടെ സ്കൂള് വിടുന്നതിന് മുമ്പേ 12:30 ആകുമ്പോൾ വിടും. അതിന് മുമ്പേ 12 മണിക്ക് ഇതിൻ്റെ അകത്ത് കയറി കിടന്നില്ലെങ്കിൽ നമുക്ക് ഇത് കിട്ടത്തില്ല, ഏതാ പാർക്കിംഗ് കിട്ടത്തില്ല. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് എന്തോ വേണേ. അതാണ് സ്കൂള്. സ്കൂൾ ആദ്യം തുറന്നുകൊണ്ട് ഇന്നൊരു ചെറിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇന്ന് പിള്ളേർ വണ്ടി കൊണ്ട് പോവാ. ടാറ്റ, പോയിട്ട് വാ. ഗൈസ്, അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് നമുക്കൊരു നല്ലൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ശാലുവിൻ്റെ പിള്ളേരില്ലേ, അണ്ണൻ്റെ പിള്ളേരും എൻ്റെ പിള്ളേരും അവന്മാർ ഇന്ന് വണ്ടിയിൽ ഒന്നിച്ചങ്ങ് അവന്മാരങ്ങ് പോയി.
അപ്പോൾ നാളെ മുതൽ ആയിരിക്കും അവന്മാർ കണ്ടിന്യൂ ഞാൻ കൊണ്ടുവിടേണ്ടത്. അപ്പോൾ ഇന്നെന്തായാലും മറ്റേ കൊച്ചു പിള്ളേരെ കൊണ്ടുവിട്ട് അപ്പോൾ വീട്ടിലോട്ട് അവന്മാരെ വിടാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് അവന്മാരിപ്പം വണ്ടി മേടിച്ചുകൊണ്ട് പോയി. കഫീൽ പറഞ്ഞ് വണ്ടി കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവന്മാർ വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ട്. അത്ര ഒരു ആശ്വാസം ഇന്നത്തെ ദിവസം സ്കൂൾ തുറന്നപ്പോൾ കിട്ടി. ഇനി അങ്ങോട്ട് നമ്മുടെ പരിപ്പിളകുന്ന ദിവസങ്ങളാണ്. പരിപ്പിള വേറെ ഒന്നുമല്ല, ഇവന്മാരെ ഉച്ചയ്ക്ക് വിളിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് നല്ല ബ്ലോക്കാണ് റോഡ് മൊത്തം. ഇനി അങ്ങോട്ട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അല്ല, സൗദിയിലുള്ളവർക്കറിയാമല്ലോ, നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും സൂക്ഷിച്ചു പോവുക. എന്തായാലും ഇനി ഞാൻ പോയി റൂമിലോട്ട് പോകണം. ഇനി വണ്ടി വരുന്നിടം വരെ നമുക്ക് ഓട്ടോ ഇല്ല. വണ്ടി ഇപ്പം ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് എന്താ നമ്മളവിടുത്തെ കൂട്ട് നേരത്തെ സ്കൂൾ വിടുമായിരിക്കും, മദ്രസ തീരുമായിരിക്കും, അറിയത്തില്ല. അങ്ങോട്ടേ അവന്മാർ നേരത്തെ വരും, നമുക്ക് പഴയ കൂട്ട് ഓട്ടം തുടങ്ങും. അപ്പം എന്തായാലും റൂമിലോട്ട് പോട്ടെ. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷം പിന്നെ.
ഗൈസ്, അപ്പോൾ നമുക്ക് ലൊക്കേഷൻ ഇട്ട് തന്നായിരുന്നു 10-11 മണിയായപ്പം. ഇത് നമ്മുടെ SMC hospital. ഞാൻ നിങ്ങളെ എന്തായാലും ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ഇവിടെ നല്ല സൗദികളുമുണ്ടെന്ന്. അതിലെ കുറച്ച് പേരുടെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇപ്പോൾ SMCയുടെ പുറകിലാണിത്. എന്തായാലും കാണിച്ചു തരാം. അങ്ങോട്ട് ചെല്ലട്ടെ, കുറച്ചുകൂടെ പോകാനുണ്ട്. അതായത് ഇവിടെ വന്നത് ഞാൻ കുറേ സ്ഥലത്ത് ഞാനിപ്പം കണ്ട്. അവരുടെയൊക്കെ വീട്ടിലെ ഡ്രൈവർമാരുടെ അവസ്ഥ എന്തായിരിക്കും, നല്ല ഭാഗ്യമായിരിക്കും. എന്നെപ്പോലുള്ള ഡ്രൈവർമാരൊക്കെ ഇത് കണ്ടില്ലേ. ഇതെന്ന് പറഞ്ഞാൽ അവിടെ ഉച്ചയ്ക്ക് ചായ, ഏത് സമയം ചെന്നാലും ചായ, തണുത്ത വെള്ളം എല്ലാം ഉണ്ട്. ഞാൻ എന്തായാലും ഇറങ്ങി കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ, തണുത്ത വെള്ളമുണ്ട്, ചായക്ക് ചായയുണ്ട്, പഞ്ചാര ചായക്കകത്തിടുന്നത്, ഗ്ലാസ്, പിന്നെ അതും കൂടാതെ മിക്കവാറും സമയത്ത് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ടില്ലേ, ബിരിയാണിയാണ്, സമൂലി എല്ലാം ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല വീടുകളും ഉണ്ട്. അവർക്ക് അങ്ങനെ കൊടുക്കാൻ ഒരു മനസ്സുണ്ടല്ലോ. സൗദിയിൽ ഈ നോയമ്പ് സമയത്തൊക്കെ ഇഷ്ടത്തിനുണ്ട്. അവിടെ കുറച്ച് പണി നടക്കുക. നമുക്കെന്തായാലും തിരിച്ചു ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്തൊരു കാര്യം കണ്ടു, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ പജീറ മുമ്പേ ഇവിടെ നമ്മുടെ കൂടെ കിടന്ന് കറങ്ങുന്നുണ്ട്.
ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ കയ്യെത്തും ദൂരത്ത്. ഇത് മാത്രമല്ല, അങ്ങോട്ട് ചെല്ലട്ടെ, 2-3 പന കണ്ട് താഴെ. ഇതൊക്കെ നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ എന്തുമാത്രം കായ്ഫലം കിട്ടുന്ന. ഇതൊക്കെ കണ്ടില്ലേ. നമുക്ക് ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കുന്നില്ല, ആരും വിളിച്ച് ചോദ്യം ചെയ്താൽ നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം, ഇനി സ്കൂളിലോട്ട് പോകണം.
നിങ്ങൾ കണ്ടു കാണിക്കില്ലേ രാവിലെ എന്തോരം വണ്ടി കിടന്ന സ്കൂളാണ്. എല്ലാവരും പോയി തുടങ്ങി, എല്ലാവരും പോയി. ഈ സൈഡിലൊന്നും വണ്ടി ഇപ്പം ഇല്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ആളിതുവരെ ഇറങ്ങി വന്നിട്ട്. ഇതൊക്കെയാണ് ഈ വെയിലത്ത് കിടക്കുന്നതിൻ്റെ കുഴപ്പം. AC അധികം നേരം ഇട്ടുകൊണ്ട് കിടക്കാനും പറ്റില്ല. അങ്ങനെ നമ്മുടെ സ്കൂളോട്ടം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇപ്പം സമയം കറക്റ്റ് 2 മണിയായി. 2 മണി. ഇനി 1 മണിക്കൂറത്തേക്ക് നിങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാം. ചിലപ്പോൾ വിളിക്കില്ലായിരിക്കും, ചിലപ്പോൾ വിളിക്കാം, പിള്ളേർ വേണമെങ്കിൽ വിളിക്കും. അപ്പം അത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ കണ്ടിന്യൂ ഓട്ടം തുടങ്ങും. അവിടെ ലൊക്കേഷൻ ഇട്ട് തരും, അങ്ങോട്ട് പോകണം. അങ്ങനെയൊക്കെയാണ്. അല്ല, സ്കൂൾ തുറക്കുമ്പോൾ വല്ലതും 1-2 മണിക്കൂർ എനിക്ക് കേട്ടോ, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, റെസ്റ്റ് കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പണിയായിരിക്കും. ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട് 4 മണിയാകുമ്പോൾ എവിടെയോ പോകുന്ന കാര്യം, ലൊക്കേഷൻ ഇട്ട് തരാമെന്ന് പറയാം. അതിന് മുമ്പേ നമുക്ക് പോയി പെട്രോൾ അടിക്കണം, വണ്ടിക്ക് പെട്രോൾ ഇല്ല. ആ അമ്മമാർ കൊണ്ടുപോയിട്ട് വന്നിട്ട് പെട്രോൾ എല്ലാം തീർത്തോണ്ടാണ് വന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സ്കൂൾ ഓട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ. എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും സൗദിയിലുള്ള ഹൗസ് ഡ്രൈവർമാരുടെ. അപ്പോൾ എന്തായാലും ഞാൻ പെട്രോൾ അടിച്ചിട്ട് നേരെ പോയി ഫുഡ് കഴിക്കണം, എന്നിട്ടൊന്ന് കിടന്നുറങ്ങണം. 1 മണിക്കൂറുണ്ടോ, 1 മണിക്കൂറിൽ ഉറങ്ങി തീർത്തോണം, പിന്നെ ഓട്ടം തുടങ്ങും. അപ്പം അങ്ങോട്ട് പോയിട്ട് പിന്നെ ഇനി എങ്ങോട്ടാ പോകുന്നെങ്കിൽ അവിടെ കാണിച്ചു തരാം. ഓക്കെ.
ഇവിടുത്തെ പെട്രോളിൻ്റെ ഇത് പ്രൈസ് കണ്ടില്ലേ ഇന്നത്തെ 2 രൂപ 33 പൈസ, 95, 91, 2 രൂപ 18 പൈസ. നമ്മുടെ വണ്ടി അങ്ങനെ ഫുള്ളായിരിക്കുകയാണ്. 212 രൂപയ്ക്ക് ഫുള്ളായി. 97 ലിറ്റർ കയറിയിട്ടുണ്ട്.
ഇതിനി 2 ദിവസത്തേക്കേ കാണത്തുള്ളൂ എൻ്റെ വീട്ടിലെ ഓട്ടത്തിന്.
അങ്ങനെ വീട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചതാ, അതുകൊണ്ടില്ല നടന്നു പോകുന്നുണ്ടില്ലേ. ശാലോണ്ണാ, അണ്ണൻ്റെ ആ വീട്ടിലെ ചെറുക്കനാ. തൈരൊക്കെ മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാ വീട്ടിൽ പോയി. സ്കൂളോട്ടം കഴിഞ്ഞ് കണ്ടില്ലേ, ആരെങ്കിലും ഞാൻ പറഞ്ഞു ആരെങ്കിലും വിളിക്കുമെന്ന്. പോയി കിടക്കാന്ന് ഇന്ന് കിടന്നില്ല, നേരെ പെട്രോൾ അടിക്കാൻ പോയി. തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇത് നമ്മുടെ റിയാദ് ഗാലറി എന്നോട് ചേർന്നുള്ള മക്ഡൊണാൾഡ്സ്. ഇത് തന്നെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മൾ പോയി കിടന്നു കഴിയുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ഓട്ടം വിളിക്കുന്നത്. അതുകൂട്ട് തന്നെ സംഭവിച്ചു. ഞാൻ മുമ്പേ പോയി കിടന്നില്ലായിരുന്നു, മുമ്പേ പോയി പെട്രോൾ അടിക്കാൻ പോയോണ്ട് തിരിച്ച് വന്നപ്പോൾ പറഞ്ഞ് ഇന്ന ആൾ വരും, ആളെയും കൊണ്ട് ഇവിടെ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഇങ്ങോട്ട് വന്നു. അവനിനി എപ്പോൾ ഇറങ്ങി വരുമെന്ന് അറിയത്തില്ല. ഇറങ്ങി വന്നിട്ട് വേണം ഇനി വീട്ടിൽ പോയിട്ട് വേണം കഴിക്കാൻ. 3G life. എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കാം. അവിടെ ഒന്ന് മേടിക്കാതെ ഇപ്പം ബ്രോസ്റ്റേഡ് ഇവിടോട്ട് വന്നു. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഇതുവരെ വീട്ടിൽ ചെന്നിട്ടില്ല. അല്ല, നാട്ടിൽ കുറച്ച് പേരുടെ വിചാരമുണ്ട് അവന് ഫുൾ ടൈം റെസ്റ്റാണ്, കാര്യങ്ങളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചത്. ആ ചിന്തകളൊക്കെ എല്ലാവരുടെയും മാറിക്കിട്ടുമല്ലോ. ഞാൻ എല്ലാവരും എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബറിനെ അല്ല കേട്ടല്ലോ, നാട്ടിൽ കുറച്ച് പേരുണ്ട് നമ്മൾ ഫുൾ ടൈം ഫ്രീ ആണ്, വലിയ ഓട്ടമില്ല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ. ഇനി എപ്പം ചെന്ന് കഴിക്കാനാണ് സമയം?
വീട്ടിലോട്ട് വന്ന് കിടക്കാന്ന് വിചാരിച്ചപ്പോൾ കണ്ടില്ലേ, ഒരുത്തി വന്ന് കട്ടിലിൻ്റെ മണ്ടയ്ക്ക് കയറി. നീ എന്തോ വെള്ളം അടിച്ചേക്കുവാണോ? കിടത്തമൊക്കെ കണ്ടില്ലേ?
എന്താ നിനക്കൊരു വിഷമം?
പാവമാ കേട്ടോ. നമ്മൾ എത്ര ലേറ്റായി വന്നാലും നമ്മുടെ അടുത്ത് ഓടി വരും. എൻ്റെ കയ്യിലൊന്നും കടിക്കല്ല്. എന്താ അനങ്ങാതെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു പരിപാടി ഞാനിപ്പോൾ കാണിച്ചു തരാം.
പാവം കിടന്നോട്ടെ, ആർക്കും ഒരു ശല്യമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ നെഞ്ചത്തൊക്കെ പിടിച്ച് കിടത്തി അവിടെ കിടന്നോളും. അവൾക്ക് അവിടെ അവളെ എടുക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല. എന്നാലും അടങ്ങി ഒതുങ്ങി കിടന്നോളും. ഗൈസ്, അങ്ങനെ നമ്മുടെ കൂടെയുള്ള ഒരു വണ്ടി പഞ്ചറായിരിക്കുന്നു. അതിൻ്റെ അകത്ത് ജാക്കിയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ജാക്കി എടുത്തു. ഇതെങ്ങനെ ഇനിയും വെക്കുന്നൊരു പിടുത്തമില്ല, ശരിക്കും പഞ്ചറായി കിടക്കും. കണ്ടില്ലേ, ഈ വണ്ടിക്കകത്ത് ജാക്കി കാണേണ്ടതാണല്ലോ. നമുക്ക് നോക്കാം. ഇതെന്തോ ഇത്, കടയ്ക്കകത്തുള്ള സാധനം മൊത്തം ഉണ്ടല്ലേ.
ഇത് വീൽവിട്ട.
സത്യം പറയുന്നത് ആദ്യമായിട്ടല്ലേ തുറക്കുന്നേ? എന്നിട്ട് പറഞ്ഞു ജാക്കിയില്ല, ടയറില്ല. ജാക്കിയുണ്ട്, ടയറുണ്ട്. ജാക്കി കഴിക്കാൻ പറ്റിയ സാധനം ഉണ്ടോ?
ഈ ജാക്കി വർക്ക് ചെയ്യാലോ, വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യും.
സാധനം എല്ലാം വർക്ക്.
അങ്ങനെ ജാക്കിയൊക്കെ എടുത്ത് തല്ലാതെ അടിയിൽ കൂടെ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് കണ്ടില്ലേ, പുതിയ സെറ്റപ്പൊക്കെ കേട്ടാ. ടയറെല്ലാം ലൂസാക്കി ഇട്ടേക്കുവാ. ഇനിയും ഓരോ ജാക്കി നമുക്ക് സെറ്റ് ചെയ്യാം. ഇതാദ്യമേ വെക്കാം. കണ്ടില്ലേ, ഫ്രണ്ടിൽ കൂടെ കൈ കയറത്തില്ല. അപ്പോൾ ഈ സൈഡ് വല്ലതും പൊക്കിക്കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മളിവിടെ ഒരു സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ അടി ഒരെണ്ണം കയറ്റി വെക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് പഞ്ചറായതുകൊണ്ടേ അതിൻ്റെ അടിയിലോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊന്ന് സപ്പോർട്ട് ചെയ്ത് ശാലം പൊക്കിക്കൊണ്ട് അതിൻ്റെ അടിയിലോട്ട് കയറ്റി വെക്കാം. വഴി കിടന്നാ പരിപാടി ടയറഴിക്കൽ. ഇതുകൊണ്ട് നമ്മളും വഴി കിടക്കാം. അപ്പം ആരിലൊക്കെ വേണ്ടായോ. അടുത്ത പണി കിട്ടി, സ്റ്റെപ്പിനി മാറി. സ്റ്റെപ്പിനിക്കാണെ ഒട്ടും കാറ്റില്ല. പഞ്ചറായ ടയറിൻ്റെ ഇരിപ്പൊക്കെ കണ്ടില്ലേ, സ്റ്റെപ്പിനിക്കും കാറ്റില്ല.
ഗൈസ്, അപ്പോൾ ആ വണ്ടിയുടെ പോക്ക് കണ്ടിട്ട് അത്ര ശരിയാകുന്നില്ല. അതിൻ്റെ അത് സ്റ്റെപ്പിനിക്കും കാറ്റില്ല. ഞാൻ പറഞ്ഞു ഇവിടെ അടുത്തൊരു പെട്രോൾ പമ്പുണ്ട്, അവിടെ വരെ പോയാൽ ഭാഗ്യം, അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് പോകേണ്ടി വരും.
ഗൈസ്, അപ്പോൾ ആ വണ്ടി അങ്ങനെ പോയി. അത് സ്റ്റെപ്പിനിക്കും കാറ്റ് കുറവാണ്. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് അടുത്ത് പമ്പുണ്ട്, അവിടെ കയറി അടിച്ചിട്ട് പോകാൻ പറഞ്ഞു. എല്ലാം ചടങ്ങാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ രണ്ടുപേര് കിടന്ന് ഉറക്കമുണ്ട്. അവന്മാരെ ചെന്ന് വിളിച്ചപ്പോൾ അവന്മാർ പറഞ്ഞു ഉറക്കക്ഷീണമാണ്, ഓട്ടം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അങ്ങനെ എന്നെ വിളിച്ചപ്പോൾ നമ്മൾ ഓടിയിങ്ങി വന്ന്. എന്താണെന്ന് വെച്ചാൽ എന്നാലും നമ്മളെവിടെയെങ്കിലും വഴി കിടന്നു കഴിഞ്ഞാൽ നമ്മളൊരാൾ സഹായിക്കാൻ വേണം, സഹായിക്കാൻ വരുമെന്നുള്ള വിശ്വാസത്തിൽ അതുകൊണ്ടാണ് നമ്മൾ ഓടി വന്ന് സഹായിച്ചത്. അല്ല നമുക്കും ഉറക്കക്ഷീണമുണ്ട്, വണ്ടിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ, കിടന്ന് ഉറങ്ങാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷെ നമ്മൾക്കും വണ്ടിയുണ്ട്, നമ്മളും വണ്ടി ഓടുന്നതാണ്. നമ്മളെവിടെയെങ്കിലും വഴി കിടന്ന് കിടക്കുമ്പോൾ നമ്മളെപ്പോലുള്ള മനസ്സുള്ള ഒരാൾ അവനെ സഹായിക്കാമെന്ന് വിചാരിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ വന്ന് സഹായിച്ചത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പോവാം. ഇനി അടുത്ത് അങ്ങോട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല, പോകുമ്പോൾ വീഡിയോ കാണാം.
അങ്ങനെ നമ്മൾ പൂച്ചയ്ക്കൊരു സാധനം മേടിച്ചിട്ടുണ്ട്. എടി പെണ്ണേ, ഇവിടെ കാണാട്ടതാണല്ലേ പെണ്ണേ. ആ ഓടി വന്നു ഓടി വന്നു. എന്തെങ്കിലും കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബഹളമാണ്.
റൂമിൽ നമ്മൾ ഷോ അടിച്ചിരിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് 5 മിനിറ്റ് ഇരിക്കാവോ? അതെല്ലാം ഈ പൂച്ച നമ്മളെ മൈൻഡെല്ലാം മാറ്റും. അതാണ് എനിക്ക് ഇവളോട് ഒത്തിരി ഇഷ്ടം. ശാലുവണ്ണം പോയപ്പം ദൈവമായിട്ട് കൊണ്ടുവന്ന. ചില സമയത്ത് ഒറ്റപ്പെടുമ്പോൾ എന്തോ പോലാണ്, അതെല്ലാവർക്കും അറിയാം. ഇവളൊക്കെയാണ് നമ്മുടെ സന്തോഷം.
ഗൈസ്, നമ്മൾ പറഞ്ഞു വിട്ട് തന്നെ മറ്റേ വണ്ടി വഴി തന്നെ ആയി, വണ്ടി വഴിയിലായി. എനിക്കപ്പോഴേ അറിയാമായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞത് കാറ്റടിച്ചിട്ട് കൊണ്ടിട്ടാൽ മതി. അന്നേരം പറഞ്ഞ് കുഴപ്പമില്ല. ഇപ്പം തന്നെ വണ്ടി വീണ്ടും വഴിയിലായി. ഇനി അതഴിച്ചിനി കടയിൽ കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ.
കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന കടയിൽ തന്നെ ടയറഴിയുന്നു. നഷ്ടമുണ്ട്. പാവോ മനുഷ്യനാ, ഒരു കുഴപ്പമൊന്നുമില്ല, പാവ. ആ സ്ഥലം ആന്ധ്ര, ആന്ധ്ര. പക്ഷെ മലയാളം നല്ല രീതിയിൽ അറിയാം.
അപ്പം ഞാൻ പോയി റൂമിലോട്ട് പോയി ഇനി റെഡിയാകാന്നൊക്കെ വിചാരിച്ച അടുത്ത പോകാൻ വേണ്ടി. അന്നേരത്തേക്കാണ് വിളിച്ച് പ്രജിത്തെ മറ്റേ ആ ഇട്ട ടയറും പഞ്ചറായെന്ന്. ഇങ്ങനെ തിരിച്ച് പെട്ടെന്ന് ഓടി വന്ന് കഫീനെ വിളിച്ച് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് കടയിൽ കൊണ്ടുവന്ന് റെഡിയാക്കണം. കുഴപ്പമില്ല, നമ്മൾ എവിടെയെങ്കിലും കിടന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, ഒരു പ്രതീക്ഷ. അപ്പോൾ എന്തായാലും ഇനി നൈറ്റ് ഓട്ടോ, അതിന് വീഡിയോ ഒക്കെ അവർ കൂടെ കാണും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആരും ലൈക്കും ചെയ്യുന്നില്ല, ഷെയറും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബെങ്കിലും ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നൊരിക്കൽ കാണാം. ഓക്കെ.